ഇതിൻ്റെ മേളിലാണ് വെക്കേണ്ടത്.
അവിടെ വെച്ചേക്കുന്നതുകൊണ്ട്.
കണ്ടോ, അങ്ങനെ ഇതൊന്ന് ഫില്ല് ചെയ്തിട്ട് അത്രയും. എന്നിട്ടാണ്ട് അതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയുള്ള തെറ്റി തറ പിന്നെ ഓർക്കിഡ് നിങ്ങൾക്ക് അറിയാം തട രീതി. നല്ല അടിപൊളിയുടെ ചാണകപ്പൊടി ഉണങ്ങി കിടപ്പുണ്ട് കേട്ടോ. മണ്ണിന് വേണ്ടിയിട്ടൊന്ന് കിളച്ചെടുക്കാം പൊടി പൊടിയായി. ഹായ് മച്ചന്മാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഒരു ഈവനിങ് ടൈം ആയപ്പോഴത്തേക്ക് രണ്ട് ചെടികളിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്നെന്ന് പറയുന്നു വാടിത്തുടങ്ങി. അതുകൊണ്ട് ആ മൂന്ന് മൂട് ചെടികൾ നമ്മൾ കുഴിച്ചു വെച്ചു. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞതിന് ശേഷം അത് ആ വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെടികളിലോട്ട് നമ്മൾ Protein mix കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ചെടികൾ നടുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നാണ് ഇന്നത്തെ കോല ഇതാണ്, വിയർത്ത് വിമ്മിയാക്കിയിരിക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ ഇവിടെ ഫുള്ള് നമ്മൾ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെടികൾ നടുന്നതിനെ കുറിച്ച്. നമ്മൾ വേണ്ടേ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്നുള്ളത് ഞാൻ അടുത്ത് പറഞ്ഞു. എന്താ പേര് പറയുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് മഞ്ഞയാണ്, ഇത് വയലറ്റാണ്, ഇത് റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ പറയുന്നത് പൂച്ചെടി എന്ന് പറയും. എന്തോ എന്നാ പറയുന്നത്, നാറ്റപ്പൂച്ചെടിയോ? നാറ്റപ്പൂച്ചെടി എന്ന് പറയും. അപ്പം ഞങ്ങൾ നാട് ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഇവിടെ ഒന്ന്, രണ്ട്, ഇവിടെ താഴെ രണ്ട്, അങ്ങനെ മൂന്ന് സാധനങ്ങളും ഗ്യാപ്പായിട്ട് നടാനാണ് പ്ലാൻ. അപ്പം ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ. ഇന്നത്തെ കുറേ നേരം എടുത്തു. ഇനിയിപ്പോൾ എനിക്ക് കാള അഴിച്ചിട്ടണം, നമ്മുടെ റോക്കി ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, അവനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കയറ്റണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് മൂന്ന് നടന്നോളൂ. നട്ടതിന് ശേഷം നമുക്ക് നാളെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയായിരിക്കും വീഡിയോ വരുന്നത്. ഇഷ്ടംപോലെ ചെടികൾ ഇരിപ്പുണ്ട്, ചെടി ചെടി നിറയ്ക്കാൻ ഇരിപ്പുണ്ട്, Protein mix ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയാൻ ഇരിപ്പുണ്ട്, നമ്മൾ ചകിരിച്ചോറ് മേടിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കലാപരിപാടികളുണ്ട്. ഇന്ന് നമ്മൾ ഈ മൂന്നെണ്ണത്തിനെ നട്ട് നമ്മുടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. എന്തിനാ പാറയോ?
റോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നു. റോക്കി അറ്റാക്ക്, റോക്കി അറ്റാക്ക്.
രണ്ടെണ്ണം ഇവിടെ ആയി, ഒരെണ്ണം കൂടെ വേണമല്ലോ അമ്മ.
കുണുങ്ങി
റോക്കി അടിയുള്ളൂ. ആ എവിടാ?
പാവാ മിണ്ടായിരുന്നു.
ആ അത് ഗ്യാപ്പില്ല. ആ ഇവിടെ വേണം, ഇവിടെ മതി, ഇവിടെ മതി. ഇത് തന്നെ എടുത്തോളട്ടെ. ഷൂ അമ്മച്ചി ഇങ്ങനെ പറയല്ലേ മീ. ഇവിടെ സൂര്യപ്രകാശം അടിച്ചിട്ട് ഇവൻ കയറി വരത്തില്ല, അതാ കുഴപ്പം.
അത് കമ്പായിട്ടങ്ങ് പോകും.
കമ്പാട് പോയില്ലേ എടുത്തായി. ചുമ്മാ അമ്മ എല്ലാ ചെടികളും നമുക്ക് സെറ്റാക്കാം. അയ്യോ, രാസവളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളിപ്പോൾ അത്യാവശ്യം ഇടാൻ പോകുന്ന പറഞ്ഞാൽ നല്ല ചാണകപ്പൊടി കൊണ്ടിടും, അതിനുശേഷം ഇതെല്ലാം നടും. അതാണ് ഇന്നത്തെ കലാപരിപാടി. ആണ്ടേ നല്ല തേയില പോലുള്ള നല്ല അടിപൊളി ചാണകപ്പൊടിയുണ്ട്. ഇതാണ് ചാണകപ്പൊടി. ഈ ചാണകപ്പൊടി ഇത്രയും മതി, മൂന്ന് മൂടേ ഉള്ളൂ. കണ്ടോ, ഇതിനകത്തൊക്കെ ബാക്ടീരിയയുള്ള മുട്ടയുണ്ട്. ഈ മുട്ടകൾ നമ്മൾ വെള്ളവും കൂടെ ആകുമ്പോഴാണ് ഇത് മിക്സായിട്ട് അവിടെ കെമിക്കൽ റിയാക്ഷൻ ഇതുണ്ട്. ഇത് കുണ്ടളപ്പുഴു എന്ന് പറയും കണ്ടോ, ഒരു സ്പെഷ്യൽ പുഴുവാണ് കണ്ടോ. അപ്പം ഇതൊക്കെയാണ് ചാണകത്തെ ഈ ഒരു ലെവലിലോട്ട് മാറ്റുന്നത്. മീനും അതൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മീൻസ് കുണ്ടൽ പൊടി ചാണകം ആദ്യമായിട്ടല്ല, സാധനത്തെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
തോനെയൊക്കെ ചാണകം പോയിട്ടൊന്നും പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യമൊക്കെ ഇടാം. പിന്നെ കയ്യിൽ പറ്റുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യാം. അത്രയേ പറയാറുള്ളൂ.
ഐഷേട്ടൻ അങ്ങനൊന്നും ഇല്ലല്ലോ.
നമുക്കങ്ങനെ നോക്കി. ഇവിടെ ഏത് കളർ വേണം മീൻ പറ. കട്ട് അമ്മയുടെ കൊടു. ഏത് കളർ വേണം ഇവിടെ?
Violet.
Violet, indigo, blue, green, yellow, orange, red എല്ലാം തയ്ക്കണം. ഇതാണെന്ന് തോന്നുന്നു വയലറ്റ്.
ഞാൻ അത് പൂവുണ്ടായിരുന്നില്ല മേടിച്ചപ്പോ.
വെള്ളം ഒഴിക്കണം. കൊണ്ടുവച്ചിട്ട് എത്ര ദിവസമായി?
ആരും പറഞ്ഞു ഇന്നലെ ഞാനാ ഒഴിച്ചത്.
ആ എന്താ വയർക്കണം എന്നാൽ ഇവിടെ സൂക്ഷിച്ച് വെച്ചേക്കണം കേട്ടോ.
ഓർമ്മയ്ക്കാന്നോ?
അമ്മ അടുത്ത് നമ്മുടെ ഈ ചാണകവും ഈ മണ്ണും ഒക്കെ അവിടെ ഒന്ന് മിക്സ് ചെയ്യണം കണ്ടോ. എന്നിട്ട് നമ്മൾ കണ്ട ഇവനെ എങ്ങനെ അങ്ങോട്ട് താത്ത അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഈ സൈഡിലുള്ള മണ്ണ് അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി കണ്ടോ. ഇനി ഇവന് മൂടൊക്കെ പിടിച്ച് ഇവനിവിടെ നിന്ന് കിളിച്ചു പോകും. ഇതാണ് അതിൻ്റെ ബ്യൂട്ടി. ഓക്കേ
കോമഡി. ചളി ചളി.
ഏ വാ നേരം കളി എന്നാ പിടി സൂക്ഷിച്ച് വെക്കണേ.
അത് ഓർമ്മ ഓർമ്മയ്ക്ക്
ഓക്കെ, ഇയാളെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇയാൾ സൈഡിലോട്ടുള്ള മണ്ണുകൾ അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കുക. ശ്രദ്ധിക്കണേ അമ്മേ, അച്ഛനടുത്ത് പറയണേ ഇവിടെ നട്ടേക്കുന്ന കാര്യം.
എന്തോ
അച്ഛൻ വേണമെങ്കിൽ പോച്ചാന്ന് പറഞ്ഞ് കുഴുതു കളയും. അത് ഇഷ്ടംപോലെ ചെടി. എൻ്റെ കല്യാണത്തിന് അന്ന് തോണ്ടേ ഇല്ല മുറുകെ മുന്തിരി കൊണ്ടിട്ടുണ്ടായിരുന്നു, അത് എത്തി കളഞ്ഞു.
യോ കിളിച്ചു വന്നായിരുന്നു.
അമ്മ അച്ഛൻ ശ്രദ്ധിച്ചു.
വിളിച്ചു വന്നായിരുന്നു പൂച്ചെടിയാന്ന് പറഞ്ഞ് എത്തി കളഞ്ഞു.
നമ്മ മുന്തിരിങ്ങാണ് മേടിക്കാം.
ഓക്കെ, ഇനിയുള്ള ഏതാ അമ്മ?
നല്ല കട്ട ചുമപ്പ്.
കട്ട ചുമപ്പല്ല, ഇതിനകത്ത് ഓറഞ്ച് മിക്സ്ഡ് ഷെയ്ഡ് വരും.
ഓറഞ്ച് മിക്സഡ് ഷെയ്ഡ് ചുമപ്പുണ്ട്. പക്ഷെ നമ്മ പറഞ്ഞ തന്നെ നല്ല ചുമപ്പാ അത്.
നോക്കി ഇതുണ്ടോ, ഇത് പൂച്ചെടി കൊള്ളാം.
ആ ചുമപ്പ് മാത്രം നോക്കുമ്പോ
മണത്ത് നോക്ക്.
ആ അവൻ കടിച്ചില്ല മാക്കും.
പഠിക്കല്ലോ പൊന്നെ, അത്ര പിന്നെ മാറി നീല് കൊച്ചാങ്ങോട്ട്. ഇത് മൂടിച്ചാൽ നല്ല സമയം എടുക്കും കേട്ടോ, ശ്രദ്ധിച്ചോണം. അതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് നരസം മീഡിയ കിടക്കുന്നില്ല, അപ്പൂപ്പൻ്റെ കാലത്തുള്ളതെന്ന് തോന്നുന്നില്ല, പ്ലാസ്റ്റിക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു പല്ല കിടക്കുന്നു.
കുഴിച്ചപ്പോ കിട്ടിയതാണോ?
ഓക്കെ, അപ്പം മച്ചന്മാരെ, ഇന്നത്തെ ഞങ്ങളുടെ 3 മൂട് ഇത്രയും ചെത്ത ഉണ്ടായതുകൊണ്ടാണ് സമയം പോയത്. പിന്നെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ചെടികളെല്ലാം നാളെയാണ്. അപ്പം നാളെ വരെ വെയിറ്റ് ചെയ്യുക. അപ്പം നാളെ നമ്മുടെ ചകിരിച്ചോറ് ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര ടൈറ്റായിരിക്കും, ഫുൾ ഡ്രൈ ആയിരിക്കും കേട്ടോ. ഇവരെ നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതുക്കാൻ വെക്കുമ്പോൾ ഈ കാണുന്ന ആളല്ല, പിന്നെ ധാരാളമായിട്ടങ്ങ് മാറും. ഇപ്പോൾ ഒരു കട്ട പോലെ ഇരിക്കും. ആണ്ട് ഇവനെ നമ്മൾ അങ്ങോട്ട് വെക്കുകയാണ്. മീനു, ആ വെള്ളം തുറന്നു വിടും. തുറന്നിട്.
ഉണ്ടോ?
ആ തുറന്നിട്ടോ. ആ കേട്ടോ,
അമ്മ ഇതാണ് തുറക്കാൻ.
അല്ലേ, ഈ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. അപ്പോഴത്തേക്ക് ഇവനങ്ങ് വികസിക്കും. നീ ഉണ്ടോ വീഡിയോ അങ്ങനെയുള്ളതല്ലോ?
ആ, ഇൻസ്റ്റയിലുണ്ട്.
അറിയാം, അവന് നാഹമൊന്നുമില്ല അവന്.
ആടോ നോക്ക്, അവന്റെ കൈ നാണ്.
ഈ വെള്ളമൊക്കെ നിറച്ചിട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കലാപരിപാടി തുടങ്ങാം. നിങ്ങൾ നേരത്തെ കണ്ട പോലെ അല്ല, ഇപ്പോൾ ആ ചകിരിച്ചോറിൻ്റെ അളവുണ്ടോ? ഇനിയിങ്ങനെ വെള്ളം തിളച്ചു കൊടുക്കണം. ഇച്ചിരി കൂടെ പൊങ്ങും കേട്ടോ.
ആക്ഷൻ.
ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മണ്ണാണ്. മണ്ണിന് വേണ്ടിയൊരു സ്പോട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മണ്ണെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം, നേരത്തെ നമ്മുടെ ഇവിടെ ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് മണ്ണെടുക്കാം. അപ്പോൾ ഈ പോച്ചയൊക്കെ ഒന്ന് ചെത്തി മാറ്റണം ആദ്യം. മണ്ണിന് വേണ്ടിയിട്ടൊന്ന് കിളച്ചെടുക്കാം. പൊടി പൊടിയായിട്ട് വരുന്നെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് എടുത്തിട്ട മണ്ണായത് തന്നെ മേൽമണ്ണാണ്, വളക്കൂറ് കൂടുതലാണ്. നല്ല സൂപ്പർ മണ്ണ് കേട്ടോ. ചട്ടിയിൽ നിറയ്ക്കാനുള്ള Protein mix ആണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ 1:1:1:1 ആണ് എടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ബക്കറ്റ് മണ്ണ്, അടിപൊളി നല്ല മണ്ണെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലോട്ട് വേറെ ഐറ്റത്തെ നമ്മൾ കൊണ്ടിടും. അടുത്തത് വേണ്ടത് മണലാണ്. അതിപ്പം കിട്ടാനില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് എംസാൻഡ് എടുക്കാം. അതും ഒരു ബക്കറ്റ് എടുക്കാം. പ്രകൃതി നമുക്ക് അനുകൂലമല്ലല്ലോ ഗൈസ്, ഒടുക്കത്തെ വെയിൽ. എംസാൻഡ് നനഞ്ഞായിരുന്നു, നല്ല വെയിറ്റുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടിയാണ്. അതും ഒരു ബക്കറ്റ്. നല്ല അടിപൊളിയുടെ ചാണകപ്പൊടി ഉണങ്ങി കിടപ്പുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി. മരവേരൊക്കെ കയറിയില്ല ഇതിനകത്ത്. എടാ എന്തിനാടാ ചൂണ്ടിടാൻ പോകുമ്പോൾ ഇരക്കടയിലൊക്കെ പോകുന്നത്? ഇഷ്ടം പോലെ പോകുന്നു. ചാണകപ്പൊടിയും വീണു. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചകിരിച്ചോറും ഇതുപോലെ ഒരു ബക്കറ്റ് എടുക്കണം. അടിപൊളി. അങ്ങനെ എല്ലാവരും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള കലാപരിപാടി എന്ന് പറഞ്ഞാൽ വിമാനം എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കോൺക്രീറ്റിന് നമ്മൾ മണ്ണും മണലും സിമെൻറ്റും ഒക്കെ കൂട്ടത്തില്ലയോ, അല്ലെങ്കിൽ മെറ്റിലൊക്കെ കൂട്ടത്തില്ലയോ, ആ സെറ്റപ്പിലാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ചെരുപ്പൊക്കെ അങ്ങോട്ട് ഊരുക, തുടങ്ങുക പരിപാടി. കുറേശ്ശെ കുറേശ്ശെ വെട്ടി ഇങ്ങോട്ട് എടുക്കുക.
ഇങ്ങനെ ഒരു 2-3 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോഴത്തേക്ക് സംഭവം നല്ല മിക്സായി കിട്ടും. ചില പണിയുണ്ട്, ചില കഷ്ടപ്പാടൊക്കെ തന്നെ ആടി, എന്നാലും രസമുള്ള പരിപാടിയല്ലേ. പിന്നെ മേളിൽ തിരുന്ന എന്തിനാ, മേളിൽ തന്നെ എന്തിനാ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത്രയും മിക്സ് ആയിട്ടുള്ള സംഭവം പിന്നെ മേലോട്ട് ഇടുമ്പം പല വഴിക്കായിട്ടങ്ങ് മിക്സ് ആവും. അതിന് വേണ്ടിയാണ് അങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റൗണ്ട് ഇതുകൂടെ കയറ്റി കഴിയുമ്പോഴത്തേക്ക് കഴിയും. സെയിം തന്നെ ഇവിടുന്ന് അങ്ങോട്ടും പിടിക്കാം. അങ്ങനെ 2-3 റൗണ്ട് ആകുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് മിക്സ് ആവും. അപ്പൊ ഗായ്സ്, നമ്മുടെ Protein mix തയ്യാറായി കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ ബോട്ടിൽ, I means നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് ഈ ഒരു Protein mix നിറയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ, കുറച്ച് ചിരട്ടയല്ല, കുറച്ച് തൊണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യണം. അതിൻ്റെ ആ നമ്മുടെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ട് മീനോടിൻ്റെ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ദാഹശമിനി.
ഈ ഡ്രിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതത് മാങ്ങയല്ലേ, നല്ല ഉപ്പിലിട്ട് കേൾക്കുന്ന മാങ്ങയുണ്ട്, വെള്ളവും നല്ല ടേസ്റ്റാണ്.
ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം തണുത്ത വെള്ളം കൊണ്ട് മിക്സ് ചെയ്തു. ഹരിക്കുട്ട അതായിരിക്കുന്നോ?
നമ്മൾ ഈ ചൂടൊക്കെ കൊണ്ടുവരുമ്പോഴേ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. ഈ മസിനെ കൂടി വഴി ഊട്ടി പോകുന്ന കണക്ക് ഇതൊന്നും കുടിക്കുക. അതിനടി വരുന്ന മാങ്ങ എന്തി
അയ്യോ, ഇങ്ങനെ തുറക്കും വന്നില്ല.
ഒരു മാങ്ങ തരൂ. അല്ല, വെള്ളം കുടിച്ചതിന് ശേഷം ഇതുപോലൊരു മാങ്ങ തിന്നാ സൂപ്പറാ.
എന്തിനു വെള്ളം അത്
മാങ്ങ വെള്ളം വേണോ?
ഇച്ചിരി ഇതായേ.
അമ്മക്ക് മാങ്ങ വെള്ളം കൊടു, രണ്ട് പേർക്ക് അമ്മക്ക് കൊടു. അഴി
മഴ പൊടിക്കലില്ലെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ പശയിലിട്ടതാ. രാവിലെ കാലത്തെ കഴുകിയതാ, ഉണങ്ങിയതാ.
ആരാ? ആരിട്ടതാ?
അജീഷിന്റെയാ. നല്ല വൈകിട്ട് പിടിഞ്ഞോട്ടുണ്ട്. ഞാൻ പിന്നെ ഇന്ന്
കുടിച്ചു നോക്ക്, കുടിച്ചു നോക്ക്, കൊള്ളാവോ നോക്ക്.
ഉണങ്ങി. ഞാനും ഇങ്ങോട്ട് നിന്ന് പറയണോ?
ആ പറയണം, അത് ഇവിടുത്തെ നിയമമാണ്. എന്ത് കഴിച്ചാലും വീഡിയോ നോക്കി പറയുക, വേറെ നിർവാഹം ഇല്ല. തല പിടിക്കാൻ പോരാ, കൊള്ളാവോ കൊള്ളത്തില്ലെന്ന് പറ. കൊള്ളാവോ?
കൊള്ളാം, സൂപ്പർ, നീ അടിപൊളി.
സൂപ്പറാന്നോ? അടിപൊളിന്ന് പറ. ഇങ്ങനെ അടിപൊളിന്ന് പറ. അയ്യോ
അടിപൊളി എന്ന് പറ അമ്മൂമ്മ.
അടിപൊളി.
അടിപൊളി. നമ്മുടെ കുടുംബ വീട് പൊളിച്ചപ്പം കുറച്ച് ഓടുണ്ട്. ഏറ്റവും ബെറ്റർ ഓടാട്ടോ. അതിൻ്റെ അടിയിൽ ഇടുന്നത് ഓടാണ് നല്ലത്. ചിലർ ചുടുകട്ട ഇടും, ചില മെറ്റിലിടും, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. എന്തായാലും അടിയിൽ എന്തായാലും ഇടണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഈ എന്താ പറയുക, മണ്ണെല്ലാം കൂടെ വന്ന് ഈ ചെടിച്ചട്ടിയുടെ അടിയിൽ ഒരു ഹോളുണ്ട്, ഇതങ്ങ് നിറയും. പിന്നെ ചെടിച്ചട്ടി വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. ചെടിയുടെ ചെവിട് അഴുകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലതെന്ന് പറഞ്ഞാൽ രണ്ട് ഓടും കഷ്ണം ഇടാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ശല്യങ്ങളെല്ലാം ഒഴിവാകും.
ആക്ഷൻ.
അപ്പം നാളെ ഈ രണ്ട് ഓടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഓട് പൊട്ടിക്കുന്നത്.
സുഭാഷ്.
പ്രതീക്ഷിച്ചായിരുന്നു.
ഇല്ല.
എന്നാ വീട്ടിൽ പോ, അടുക്കള പണിയുണ്ട്, പോ പോ പോ.
അല്ല, ഞാൻ
എടി വെയിലാ, നീ കയറി പോ, ഞാൻ ചെയ്തോളാം.
Thank you.
Thank you. അപ്പോൾ നമ്മുടെ ഓടും കഷ്ണങ്ങളെല്ലാം ഒരുവിധമൊക്കെ പൊട്ടി. ഇത്രയും പൊട്ടൽ പോരാ, കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കാനുണ്ട്. ജസ്റ്റ് ഞാൻ മീനുവിനൊന്ന് പേടിപ്പിക്കാൻ ചെയ്തതേ ഉള്ളൂ. ഭാഗ്യത്തോടെ കാലമൊന്നും കൊണ്ടില്ല. ഈശ്വരോ ഭഗവാൻ ഈശ്വരോ. എന്നാണ്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് എന്താ പറയുക, ഈ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തട്ടിക്കൂട്ടിയെടുക്കണം. അത് വലിയ പണിയൊന്നുമില്ല. നമ്മുടെ ഇങ്ങനെ ഒന്നുകൂടെ കുത്തി കൊടുത്താൽ മതി. ഇനിയിപ്പം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിയാണ്. നമുക്ക് ചകിരി എടുത്തോണ്ട് അടുത്ത നമ്മുടെ ഇതാണ് കേട്ടോ. നമ്മൾ പറ്റുമെങ്കിൽ എത്രമാത്രം ചെറുതാക്കാൻ പറ്റുന്നു, ചാടിപ്പാടിയൊക്കെ പോവും. ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി എടുക്കാം.
ഞാൻ വെയിലുള്ളൂ.
വെയിലുള്ളൂ, നമ്മൾ തല കയറിക്കണം.
കേറിയിരിക്കട്ടെ.
എൻ്റെ തല കയറിയല്ല, വേണ്ട വേണ്ട വേണ്ട. എടി എടി പണി കേട്ടടി, പോയി അടുക്കള വല്ല അമ്മയ്ക്ക് വല്ല സഹായിക്കും.
ഞാൻ അവിടെ നിന്നതാ, ഇപ്പൊ ഇങ്ങോട്ട് വന്നതാ.
ആ പോ പോ പോ, ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്.
ഡിസ്റ്റർബൻസ് ഒക്കെ ആയടേ. നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞ ഒരു മാസം പോലും ആയില്ല, അതിന് മുമ്പ് ഡിസ്റ്റർബൻസ് വന്നു.
പറക്കിയത് പൊടി.
അതിനൊക്കെ ഞാൻ വേണം ആയിരിക്കുന്ന പറയാനും ഞാൻ വേണം.
അത് ഇച്ചിരത്തെ പണിയുണ്ടത്. അപ്പം ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ വരാം.
ഇനി അവൻ്റെ വണ്ടി കൊണ്ടുപോയി. അപ്പോൾ നാണ്ടെ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ചകിരിയുടെ കലാപരിപാടിയും തീർന്നു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടിൽ നിറയ്ക്കുക, നമ്മുടെ ഇത്തരം ചെടികൾക്ക് അനുയോജ്യമായ ബോട്ടിൽ വെച്ച് Protein mix നിറയ്ക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ പരിപാടി. അത് ജറബറ ഇഷ്ടം പോലെ മൂടായിട്ടുണ്ട് കേട്ടോ. ഒരു മൂട് കൊണ്ട് വെച്ചത് വേണ്ടേ. ഇത് നമ്മൾ കണ്ടേ ഒരു നല്ലൊരു മൂടിനാണ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നായ്വേരാണ് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ വലിയ ശല്യം ചെയ്യുന്നില്ല, ഇവൻ ഇതിൽ തന്നെ നിന്നോട്ടെ. ഒരു ചെറിയ മൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വേറൊരു ചട്ടിയിലോട്ട്, അതിൻ്റെ ഒരു പഴയ വലിയ ചട്ടിയിലിപ്പോണ്ട് ആണ്ടാ ഈ ഒരു ചട്ടിയിലോട്ട് നമുക്ക് മാറ്റാം. ഇതിനകത്ത് എന്തൊക്കെയാണ് മിക്സിന് മുമ്പ് വെക്കുന്നത് നമുക്ക് നോക്കാം. ബാ, ആദ്യം ഇതിനകത്ത് കുറേ ഹോളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഹോളിൽ മണ്ണ് വന്ന് നിറയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതുപോലെ ഓടിൻ്റെ കഷ്ണങ്ങളായിട്ട് ഇടുക. ഇത്ര ഇട്ടാൽ മതി കണ്ടോ, ഫുള്ളൊന്ന് മറയണം, അതാകുമ്പോൾ മണ്ണ് ഒലിച്ചു പോയിരിക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് ചകിരി, അത് മണ്ണൊലിച്ചു പോയിരിക്കാൻ നല്ലതാണ് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മുടെ Protein mix ഇതിലോട്ട് നിറയ്ക്കുക. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ Protein mix നിറയ്ക്കുവാണേ. കുറച്ച് നിറച്ചാൽ മതി. പിന്നെ നമുക്ക് വല്ലപ്പോഴൊക്കെ വേണമെങ്കിൽ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ പുതിയ ജറബറയുടെ വിത്തിനെ കുഴിച്ചു വെക്കാൻ പോവാണ്. പിന്നെ അതുപോലെ എടുക്കുന്നു, ഒരു കുഴിയൊക്കെ അങ്ങോട്ട് എടുക്കുന്നു. കണ്ടോ, ഈ ചകിരിച്ചോറ് എന്തിനാ വെക്കുന്നത് വെച്ചാൽ ഇവരുടെ വേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഒന്ന് ഞെക്കി കൊടുക്കുന്നു. അതോടുകൂടി നമ്മുടെ പുതിയ ജറബറയുടെ രണ്ടാമത്തെ വിത്തും സെറ്റായി. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കണ്ടുപിടിക്കണം, രണ്ട് ജറബറയും കൂടെ ഉണ്ട്. ഇത് ഒന്ന് വെള്ളയും ഒന്ന് ചുമപ്പുമാണെന്നാണ് പറഞ്ഞത്. പൂവൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവരെയും നമ്മൾ നേരത്തെ ആ ചെയ്ത രീതി തന്നെ നമുക്കെന്താ നടാം. നിന്നോട് ആ ചകിരി ഇതുപോലെ പറക്കിക്കൊണ്ട് കുറച്ച് എന്തോത്തിനെല്ലാം കൂടെ ആ ഇതിനകത്ത് 2-3 പീസ് മതി. എടി ഇതിങ്ങനെ അടയ്ക്കനോടി മന്ദ ബുദ്ധി ഇതെന്താ അത് കൊള്ളും.
വാങ്ങുന്നുണ്ട്.
ഇങ്ങനെ ഒന്ന് മറയ്ക്കണം. ഇങ്ങോട്ട് നോക്ക്. ആ അത്ര ആ മതി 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 മറ മറ മറ.
അത് പറയണ്ടേ?
എന്നാ ഇനി പഠിക്കുന്നേ? കേട്ടോ, ഇതിൽ നമുക്ക് Protein mix നിറയ്ക്കാം.
ഞാൻ വേണ്ടി
അത് ഞാൻ എടുത്തോണ്ട് അടുത്ത.
രണ്ടെണ്ണം മതിയോ?
യെസ് ബോസ്, ഞാൻ രണ്ട് ജറബറ ചെടി എടുത്തോണ്ട് വരും.
ആണ്ടെ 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 ഇവിടെ.
ജറബറ
ഞാൻ അവിടെ കിടന്നു.
നമുക്ക് ജറബറയുടെ തൈ നമുക്ക് നടാം. ഇതാണ്ട് ഞാൻ അതുപോലെ എടുക്കുന്നു, അതുപോലെ വെക്കുന്നു. ഇച്ചിരി കുഴി വേണമായിരുന്നു. ഓക്കെ, ചെവിടെ ഒന്ന് ഇതാക്കണം. ഇത്രയും മണ്ണ് വേണ്ട, അത് പിന്നെ അങ്ങ് താഴും കേട്ടോ. ഇത് അങ്ങോട്ട് വെക്കുന്നു, മണ്ണ് അങ്ങോട്ട് നീക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അങ്ങോട്ട് വെക്ക്, തള്ളത്ത് വെയിലത്ത് വെച്ചുകൂടാ. അത് ഞാൻ പിടിച്ചോളാം. ഓക്കെ,
എന്താ?
അതൊക്കെ വെറൈറ്റി. നീ എവിടെ പോയിരുന്നു? നീ വണ്ടി ഓടിക്കാൻ പോയിരുന്നു. നീ അതൊരു ഒച്ച് ഒച്ച പിടിച്ചോക്കെ. ഒച്ചാടിയത് വേണ്ടേ?
എനിക്ക്
ഓക്കെ, എന്തുവാ ഈ പ്ലാസ്റ്റിക് ഇത്ര കട്ട് ചെയ്തു? പിടിച്ചോ, വലിച്ചു പിടിച്ചോ, വലി. ആ, വെരി ഗുഡ്.
അത് പെട്ടെന്ന് പോരുന്നു, പെട്ടെന്ന് പോരുന്നു.
പെട്ടെന്ന് പോരുന്നോ?
ഇങ്ങോട്ടില്ല,
കോരി അങ്ങ് നട്ട്. ഇനി നമുക്കിങ്ങനെ Protein mix ഇട്ട് കൊടുക്കാം. ഇതുകൂടെ കൊണ്ടുവച്ചു. അപ്പോൾ ജറബറ ഐറ്റംസിൻ്റെ കലാപരിപാടിയെല്ലാം കഴിയും. ഇതകത്ത് വെക്കുന്നതാണ്. അകത്തും വെക്കാം, പുറത്തും വെക്കാം.
അകത്ത് വെക്കാം.
അകത്ത് വെക്കാം. അപ്പോൾ ഈ കാണുന്ന ചെടിയുടെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മറന്നു പോയതുകൊണ്ട് കേട്ടോ. അറിയാതെ കമൻറ്റ് ചെയ്യണേ.
എന്തുവാണ് അവര് പറഞ്ഞത്?
വേറെ
സൗത്ത് ആഫ്രിക്കൻ ലേഡി. എനിക്കറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. കണ്ടേ, ഇതാണ് ചെടി. കണ്ടോ,
വെള്ളയല്ല.
വെള്ള.
വെള്ളമല്ല.
ഇതൊരു ഇച്ചിരി അടിപൊളി എടുത്തന്നെ കേട്ടോ. പിന്നെ സൈഡിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തോ എന്ന് തോന്നുന്നു. കട്ട്. അതിൻ്റെ മേളിലാണ് വെക്കേണ്ടത്.
അവിടെ വെച്ചേക്കുന്നതുകൊണ്ട്
കണ്ടോ, അങ്ങനെ ഇതൊന്ന് ഫില്ല് ചെയ്തിട്ട് അത്രയും. എന്നിട്ടാണ്ടേ ഇതുപോലെ ആണ്ടേ അത് മൈൻഡ് ചെയ്യണ്ട, പുഴൊക്കെ മുഴുവൻ ഒഴുകി നോക്കും.
പുഴു
അങ്ങനെ ചെയ്താൽ കേട്ടോ.
മതിയോ?
ഓ, എന്നിട്ട് ചകിരി വെക്കും, ചകിരി ചകിരി. ആന്തൂരം നമ്മൾ ഒരു മൂട മേടിച്ചാൽ ഇത് പിരിക്കാൻ വേണ്ടി ഒരു മൂട ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ അത്യാവശ്യം കുറച്ചെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയുള്ള തെറ്റി തറ പിന്നെ ഓർക്കിഡ് നിങ്ങൾക്ക് അറിയാം തട രീതി ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കുറേ ചെടികൾ വെക്കാറുണ്ട്. മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ഇത് പിടിച്ച് കൂട്ടി ഈ Protein mix നശിക്കാതിരിക്കാൻ വേണ്ടി മേളിൽ കൂടെ താറപ്പെടാൻ പോകട്ടെ. അല്ലെങ്കിൽ ഇപ്പം മഴ പെയ്യും. മീനു ഇത് മൊത്തം തൂത്ത് വിട്ടുന്ന ചൂട് ചൂട് സമയമില്ല, മഴ മഴ പെയ്യും.
മഴ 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 പെയ്ത് പെയ്ത്.
മഴ വീണു.
ഞാനിപ്പോൾ താറപ്പെടുത്തുണ്ട്. എവിടെ അത്? കമോൺ എവരിബഡി.
ഓടിയോ? ശരി.
മഴ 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 മഴ. അത് സൈഡോട് കൂടിയോ? ഈ ചകിരി കൂടെ സൈഡോട്ടോ നനയായിരിക്കും. നമ്മളെന്തായാലും കൊണ്ടുവന്ന ചെടികളെല്ലാം തന്നെ നമ്മൾ വേറെ വേറെ പ്ലാന്റിൽ Protein mix എല്ലാം വെച്ച് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആന്തൂറിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പരിപാടി എല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് Protein mix ഇത് കാണിച്ചു കിടപ്പുണ്ട്. അതിനെയും കുറേ ചെടിച്ചട്ടികളിൽ അത് ഫില്ല് ചെയ്യാണ്ട് കുറേ ചെടികൾ വെക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഈ മഴ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Protein mix എങ്ങനെ തയ്യാറാക്കുന്നത് വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു കപ്പ് അളവ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1:1:1:1: അങ്ങനെ 4 കപ്പ് എടുക്കണം. ഒരു കപ്പ് മണൽ, ഒരു കപ്പ് മണ്ണ്, ഒരു കപ്പ് ചാണകപ്പൊടി, ഒരു കപ്പ് ചകിരിച്ചോറ്. ഇതിങ്ങനെ എടുക്കാന്നുണ്ടെങ്കിൽ തന്നെ Protein mix ആയി കഴിഞ്ഞു. ഇങ്ങനെ വേണം ചെടിച്ചിട്ട് നടാൻ. അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഇടേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓടും
ഓടും
തൊണ്ട്
തൊണ്ടും കൂടെ ഇടുക. എന്തിനാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണും മണലും കാര്യങ്ങളൊന്നും ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം
അന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും.
മറ്റൊരു വിശേഷം മറ്റു വീഡിയോ കാണുന്നതായിരിക്കും.
ബൈ.
ബൈ. എടാ ഉച്ച കഴിഞ്ഞ ഒരു കൂടെ പറയണ്ട, വിഷ്ണുവിന്റെ പണി കഴിഞ്ഞിട്ട് വൈകിട്ട് റീൽ ചെയ്യാൻ.
അമ്മ ഈ എൻഗേജ്മെന്റ് ചെരുപ്പിലെ ബാഗിൽ അഴിച്ചിട്ട് ഇളക്കിയിട്ടേക്കുവാ.
അടിപൊളി മഴ നനയാൻ പോവാ. അതിനുണ്ട് എനിക്ക് ഞാൻ പാത്രം നോട്ടെ,
അവിടെ കൊണ്ടൊക്കെ
പാത്രം കഴിയില്ല.